Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. പ്രൈസർ ഫാമിലിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആകണം, എവിടെയെങ്കിലുമൊക്കെ എത്തണം, ഇതാ ആഗ്രഹം അല്ലേ? ആഗ്രഹം മാത്രമല്ല, അതിനുവേണ്ടി പലതും ചെയ്യുന്നുണ്ട്, കഠിനമായി അധ്വാനിക്കുന്നുണ്ട്. ആ ജോലി സ്ഥലത്ത് നല്ലൊരു പോസ്റ്റിൽ എത്തണം, ആ ജോലി കൊണ്ട് ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കണം. എന്തായാലും വന്നു, ഈ രാജ്യത്ത് എത്തിച്ചേർന്നു, ഇങ്ങനെ ഒരു ജോലി കിട്ടി, ഇനി 4 പേർ ഈ സ്ഥാപനത്തിൽ എന്നെ അറിയണം അല്ലേ? അതിനുവേണ്ടി മാടുപോലെ ജോലി ചെയ്യുക, രാവും പകലും നോക്കാതെ. മറ്റുള്ളവരെന്തു പറയുന്നു, അവരിൽ നിന്ന് നേരിടുന്ന ചില ചില ബുദ്ധിമുട്ടിക്കുന്ന അനുഭവങ്ങളുണ്ടല്ലോ. നീ അധ്വാനിക്കുമ്പോൾ അധ്വാനിക്കുവാൻ താല്പര്യമില്ലാതെ കാര്യം നേടിയെടുക്കുവാൻ ശ്രമിക്കുന്നവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന അതൊക്കെ കണ്ടില്ല എന്ന് വച്ച് അസൂയക്കാരോട് പോയി പണി നോക്കുവാൻ പറഞ്ഞ് അധ്വാനിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയേ പറ്റത്തുള്ളൂ. മക്കൾക്ക് വേണ്ടി ചിലത് ചെയ്യണം, സ്വന്തം ഭവനം അത് വേണം, ഒരു വാഹനം വാങ്ങണം, അല്പം വസ്തു അല്ലേ സഹോദരി? കടം വാങ്ങിയ കടന്നുപോയ തിരികെ കടക്കാരിയായിട്ട് പോകാൻ അയ്യോ അടിമ വേല ചെയ്യുക, ഉപദ്രവിക്കുന്നുണ്ട്, വല്ലാത്ത അവസ്ഥയാ. എന്നിട്ട് സഹിക്കുക, എന്തെങ്കിലും ആവണം. ഇനി നാട്ടിൽ പോയി ആരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുവാനോ കൈനീട്ടുവാനോ വയ്യ. കൈനീട്ടിയിടത്തൊക്കെ സഹായിക്കേണ്ടവരാ, നിനക്കൊപ്പം നിൽക്കേണ്ടവരാ. പക്ഷേ പരിഹസിച്ചു, അപമാനിച്ചു, നിന്ദിച്ചു, അയ്യോ നരകതുല്യമായ ഇനി ആ അവസ്ഥ വയ്യ. അതുകൊണ്ട് അടിമപ്പണി ചെയ്തിട്ടായാലും എത്ര കഷ്ടപ്പെട്ടിട്ടായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ ആകണം അല്ലേ? എൻ്റെ മാതാപിതാക്കൾ എന്നെ ഒത്തിരി കഷ്ടപ്പെട്ട് കെട്ടിച്ചു വിട്ടതാ, അതുകൊണ്ടാണ് പലതും സഹിക്കുന്നേ. മാതാപിതാക്കളൊന്നും നുള്ളി തോപിച്ചിട്ടില്ല, പക്ഷേ എങ്ങനെ ജീവിക്കുന്നു എന്നറിയത്തില്ല. പ്രതീക്ഷ ഇതാ, എൻ്റെ മാതാപിതാക്കളുടെ കണ്ണുനീർ കാണുവാൻ വയ്യ. നല്ലൊരു ഭാര്യയായി എനിക്ക്, എൻ്റെ ഭർത്താവിൻ്റെ നല്ല ഭാര്യയായി എൻ്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം. അതിനുവേണ്ടി സഹിക്കുക. ഒരു ഭാര്യയായി എനിക്ക് ജീവിക്കണം, ഒരു അമ്മയായി ജീവിക്കണം. അതിനുവേണ്ടി പലതും സഹിക്കുക, പല വാക്കുകളും കേട്ടില്ലെന്ന് നടിക്കുക, ഉപദ്രവം പോലും ആരോടും പറയുന്നില്ല, ഒറ്റയ്ക്ക് കരഞ്ഞ് അല്ലേ സഹോദര? ജീവിക്കണം, ഭാര്യയ്ക്കൊപ്പം തന്നെ ജീവിക്കണം. അതിനുവേണ്ടി പലതും ലോകം മ്ലേച്ഛതയെന്ന് പറയുന്ന, അയ്യേ എന്ന് പറയുന്ന, നിന്റെ മുഖത്ത് നോക്കി നിന്നെ നിന്ദിക്കുന്ന പലതും നിന്റെ കുടുംബ ജീവിതത്തിനകത്തുണ്ടായിട്ടും അത് കണ്ടില്ലെന്ന് നടിച്ച് എനിക്കൊരു കുടുംബം വേണം, എനിക്കെൻ്റെ ഭാര്യ വേണം, ഭാര്യയില്ലാത്തവനായി ജീവിക്കുവാൻ വയ്യ. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയാണ്. മക്കൾ നല്ല നിലയിലെത്തണം, അതിനുവേണ്ടിയാ കഷ്ടപ്പാടെല്ലാം. മുണ്ട് മുറുക്കി കൊടുത്ത് ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് അവരെ പഠിപ്പിക്കുക.
അവരെവിടെയെങ്കിലുമൊക്കെ എത്തണം. ഞങ്ങളെപ്പോലെ ഒന്നുമാകാതെ പോകരുത്, ഒന്നിനും കഴിയാതെ പോകരുത്, ആരുടെ മുമ്പിൽ തലകുനിഞ്ഞ് നിൽക്കരുത്. അവരും വെറുതെ ഇരിക്കുന്നില്ല, പഠിക്കുന്നുണ്ട്. പല പല കോഴ്സുകളും അവർക്ക് പല സ്വപ്നങ്ങളുമുണ്ട്. അത് നിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടും പ്രതീക്ഷയോടെ, അല്ലേ? എന്തെങ്കിലുമൊക്കെ ആകാൻ വേണ്ടിയിട്ടാ എല്ലാവരും കളിയാക്കിയിട്ടും പരിഹസിച്ചിട്ടും നിന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടും സഹോദരി സഹോദര ആ ബിസിനസ് തുടങ്ങി, ആ കട തുടങ്ങി, ഇറങ്ങി പുറപ്പെട്ട അല്ലേ? എന്തെങ്കിലുമൊക്കെ ആകണം. ഇനിയും ഇങ്ങനെ തലകുനിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വയ്യ, കടക്കാരിയായി ജീവിക്കുവാൻ വയ്യ. അതിനുവേണ്ടിയാ പെടാപ്പാടുപെട്ട. പക്ഷേ എന്നിട്ടോ എന്തെങ്കിലും ആയോ? എവിടെയെങ്കിലും എത്തിയോ? അയ്യോ ചോദിക്കരുത്, ഉള്ള നീറുകയാ. എന്തായി? ഒന്നുമായില്ല. എവിടെയെങ്കിലും എത്തിയോ? ഒരിടത്തും എത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങും ഇങ്ങും എത്താതെ ഇരുട്ടത്തൊറ്റപ്പെട്ടതുപോലെ. അയ്യോ, ജോലി സ്ഥലത്ത് എന്തെങ്കിലും ആകുമെന്ന് കരുതി അതിനുവേണ്ടി ചെയ്യാവുന്നുള്ളതെല്ലാം ചെയ്തു. ഒപ്പമുള്ളവരെല്ലാം ശത്രുക്കളാക്കി. ഇന്ന് അവർക്ക് വേണ്ട, കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുക. ഉള്ള ജോലി പോലും നഷ്ടപ്പെട്ടു പോകാം. ശമ്പളം കൃത്യമായി കിട്ടുന്നില്ല. കഷ്ടത മൊത്തം അനുഭവിക്കുക. പക്ഷേ വീട്ടുകാർക്ക് വേണ്ട, കൊള്ളരുതാത്തവളായി തീർന്നിരിക്കുന്നു. ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നു. ഭർത്താവിന് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, മക്കളെവിടെയെങ്കിലുമൊക്കെ എത്തുമെന്ന് കരുതി എല്ലാ പ്രതീക്ഷകളും തകർന്നു. വീട്ടിനകത്തിരിക്കുക, സർട്ടിഫിക്കറ്റുകളും കെട്ടി, പഠിച്ചതൊക്കെ വെറുതെ ആയി. അവരുടെ കോപവും ദേഷ്യവും ക്രോധവും ഫ്രസ്ട്രേഷനും തെറിവിളിയായി വാഗ്വാദമായി കൈനീട്ടുന്ന അവസ്ഥയിൽ പോയി. ഒരിടത്തും എത്തിയില്ല. അവരുടെ ആഗ്രഹം പോലെ ഒന്നുമാകുവാൻ അവർക്ക് കഴിയുന്നില്ല. നല്ല നിലയിൽ പ്രവർത്തിക്കും, നല്ലത് സംഭവിക്കും, ഒപ്പമുള്ള നാലു പേർക്ക് നല്ലത് ചെയ്യുവാൻ കഴിയും. ആഗ്രഹിച്ചു തുടങ്ങിയതാ. കടം കയറി കടം കയറി പറയണ്ട, ഒന്നുമാകുവാൻ, ഒരിടത്തും എത്തുവാൻ. അങ്ങനെ ഒരു സഹോദരി ഒരിക്കൽ പ്രൈസ ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിച്ചു. 9 വർഷങ്ങൾക്ക് മുമ്പ് നഴ്സിംഗ് കഴിഞ്ഞവൾ 8 വർഷത്തിനു മുമ്പ് വിവാഹം കഴിച്ചു. ഇന്ന് 2 കുഞ്ഞുങ്ങളുണ്ട്. നാട്ടിൽ തന്നെയുള്ള ചെറിയ ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്യുന്നു. അപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ, എന്തിനാ പഠിച്ചതെന്ന് സ്വയം ചോദിക്കുന്ന അവസ്ഥ. ആരോ എന്നെ കേൾക്കുന്നുണ്ട്, കണ്ണുനീരോടെ, ഉള്ളിലൊരു വിങ്ങലോടെ. സർട്ടിഫിക്കറ്റുകളുണ്ട്, ക്വാളിഫൈഡാണ്, പക്ഷെ അതിനൊത്തവണ്ണം ഒരിടത്തും എത്തുവാൻ കഴിഞ്ഞില്ല. കുഞ്ഞേ, നീ വല്ലാതെ ഭാരപ്പെടുകയാ. മാതാവ് പിതാവ് നിന്റെ മക്കളെക്കുറിച്ചാ.
അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നിനക്ക് വേദന. അവരൊരിടത്തും എത്തിയിട്ടില്ല, തളർന്ന് ഭാരപ്പെട്ടായിരിക്കുക. നിന്നോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുക, അവർ ആഗ്രഹിക്കുന്നതിനപ്പുറമായി, നീ സ്വപ്നം കണ്ടതിനപ്പുറമായി നിന്റെ മക്കൾ ചില സ്ഥാനങ്ങളിൽ എത്തുവാൻ പോകുക. ഓ thank God. അവർക്ക് മുമ്പിൽ രാജ്യങ്ങളുടെ വാതിലുകൾ. ഇവിടെ അവർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത് അല്ല, രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അതേ മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾ രാജ്യങ്ങളെ അവകാശമാക്കുവാൻ പോകുക. അതേ കുഞ്ഞെ, നിന്റെ ക്വാളിഫിക്കേഷൻ അപ്പുറമായത് നൽകി എൻ്റെ കർത്താവ് നിന്നെ മാനിക്കുവാൻ പോകുക. ഓ സ്തോത്രം, ആമേൻ. ആ സഹോദരി വല്ലാത്ത ഭാരത്തിലാണ്. BSc കഴിഞ്ഞ നഴ്സാണ്, ഒന്നുമില്ല, മാതാപിതാക്കളെ സഹായിക്കുവാൻ കഴിയുന്നില്ല, തനിക്ക് വേണ്ടി തൻ്റെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. ഭർത്താവിൻ്റെ മുൻപിൽ, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ ഒന്നിനും കൊള്ളാത്തവളായി. അവരൊക്കെ ഒത്തിരി പ്രതീക്ഷിച്ചതാണ് ഈ സഹോദരി വിവാഹം കഴിച്ചപ്പോൾ. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു പോയി, അവളുടെ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി. ആ വേദന, ഫ്രസ്ട്രേഷൻ, കണ്ണുനീരോടെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഞാൻ പറഞ്ഞു, സഹോദരി, നിനക്ക് വേണ്ടി നീ ഒന്നും ആയില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുമ്പോൾ കേൾക്ക്, നിന്നെ എന്തെങ്കിലും ആക്കുവാൻ കഴിവുള്ള ഒരുവൻ്റെ അടുക്കലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അവൻ്റെ ശബ്ദം പരിശുദ്ധാത്മാവിനാൽ നീ കേട്ടുകൊണ്ടേ ഇരിക്കുന്നു. അവൻ നീ ആഗ്രഹിക്കുന്നതിനപ്പുറമായി നിന്നെ ചിലതാക്കും. നിന്ദയായി, അപമാനമായി മറ്റുള്ള മുമ്പിൽ തലകുനിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറും. ഇത് പറയുവാൻ എൻ്റെ അറിവോ എൻ്റെ കഴിവോ അല്ല എന്നെ പ്രാപ്തനാക്കി തീർത്തത്. വിശുദ്ധ വേദപുസ്തകത്തിൽ അതേ ഒന്നുമാകുവാൻ കഴിയാത്തവരെ ഞാൻ ചിലതാക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവത്തിൻ്റെ വാക്കുകളത്രേ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 64-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ അതിവിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. എങ്കിലോ യഹോവേ, നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മെനയുന്നവനും ആകുന്നു. ഞങ്ങളെല്ലാവരും നിൻ്റെ കൈപ്പണിയത്രേ. ഞങ്ങളെല്ലാവരും നിൻ്റെ കൈപ്പണിയത്രേ. ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, സഹോദരി, നീ എന്ന കളിമണ്ണിനെ പണിതെടുക്കുന്ന നല്ലൊരു കുശവനുണ്ട്, നല്ലൊരു കുശവനുണ്ട്, അവനോട് പ്രാർത്ഥിക്കേ. ആ സഹോദരിയും ഞാനും ചേർന്ന് ഫോണിലൂടെ പ്രാർത്ഥിച്ചു. കർത്താവേ, പ്രിയ മകൾ അങ്ങയുടെ കൈക്കുള്ളിലെ കളിമണ്ണ് പോലെ ആയിരിക്കുന്നു, അവളെ അങ്ങ് മെനയണമേ. ഒന്നിനും കൊള്ളാത്ത, ആർക്കും കൊള്ളാത്ത, ഒന്നുമായി തീരുവാൻ കഴിയാത്ത ഇവളെ അങ്ങ് പണിതെടുക്കണമേ, ഒരു മാനപാത്രമായി പണിതെടുക്കണമേ. ആ സഹോദരിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ആമേൻ പറഞ്ഞ് ഫോൺ വെച്ചു. തുടർന്നും ആ സഹോദരി വിശ്വാസത്തോടെ വചനം വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഓരോ ദിവസം കഴിയും തോറും ആ സഹോദരി വിളിക്കും, പറയും, അതേ ദൈവദാസനെ, എനിക്കിപ്പോൾ വിശ്വാസമുണ്ട്, എനിക്കൊന്നും ആകുവാൻ കഴിഞ്ഞില്ല, എൻ്റെ മാതാപിതാക്കൾ തന്ന വിദ്യാഭ്യാസത്തിന് എന്നെ എന്തെങ്കിലും ആക്കുവാൻ കഴിഞ്ഞില്ല, എന്നാൽ എൻ്റെ ദൈവത്തിന് എന്നെ ചിലതാക്കുവാൻ കഴിയും, മാന്യത ഉള്ളവളാക്കി മാറ്റുവാൻ കഴിയും, നിന്ന മാറുന്ന ജീവിതം എനിക്ക് തരുവാൻ കഴിയും. അതെ, അവൾ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു, ദൈവം അത് പ്രവർത്തിച്ചു. ഇന്ന് ആ ഒരു അറബ് രാജ്യത്തിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കുടുംബമായി തന്നെ ആ സഹോദരി ആയിരിക്കുന്നു അവളുടെ ജോലിയുടെ ബലത്തിൽ. നിന്നെ എന്തിന് കെട്ടി എന്ന് എൻ്റെ ഭർത്താവ് എത്രയോ തവണ എന്നോട് ചോദിച്ചിട്ടുണ്ടോ ദൈവദാസനെ എന്ന് ഈ കഴിഞ്ഞ ദിവസവും കൂടെ ആ സഹോദരി സാക്ഷ്യം പറയും പോലെ എന്നോട് പറഞ്ഞു. ആ സഹോദരന് കൂടെ അവൾക്കൊപ്പമുണ്ട്. അതേ മെനയുന്ന കർത്താവ്. ഒന്നുമാകുവാൻ കഴിയാതെ ഭാരപ്പെട്ട് തളർന്നായിരിക്കുന്ന പ്രിയരെ, എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് ആഗ്രഹിച്ചായിരിക്കുന്നു, ആ ദൈവത്തിൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിക്കേ. നിന്ദയുടെ അനുഭവം മാറുവാൻ പോകുക, പരിഹാസത്തിൻ്റെ അനുഭവം മാറുവാൻ പോകുക, തലകുനിക്കപ്പെട്ട അനുഭവം മാറുവാൻ പോകുക. അതെ, നിന്റെ ജീവിതത്തെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം തോന്നിയേക്കാം, ദൈവദാസനെ അങ്ങനെ ആ സഹോദരിയുടെ ജീവിതത്തിൽ മാറ്റം വന്നു. നിങ്ങൾ പറയുന്നതില്ലേ, ഞങ്ങളുടെ പുസ്തകത്തിൽ ആ സഹോദരിയെക്കുറിച്ചില്ലല്ലോ. ആ സഹോദരിയെക്കുറിച്ചില്ല, എന്നാൽ അவ்விധത്തിൽ പണിയപ്പെട്ട ഒത്തിരി ഭക്തന്മാരെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. എന്തിന്? ഇസ്രായേൽ എന്ന ജനമാണ് ആ വാഗ്ദത്ത വചനം ആദ്യമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവാചകനായ ഏശയ്യാവിലൂടെ കേട്ടത്. അവർ പണിയപ്പെട്ടിരിക്കുന്നു. ചിതറിപ്പോയവർ, ലോകത്തിൽ അമ്പാടും ചിതറിപ്പോയവർ, നിന്ദയായി തീർന്നവർ, ഗ്യാസ് ചേമ്പറുകളിലിട്ട് കൊന്നുകളയപ്പെട്ടവർ, യഹൂദന്മാർ, അവർ ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ ശക്തിയായി നിൽക്കുന്നു. അവ്വിധത്തിൽ ചിതറിപ്പോയവരെ എൻ്റെ കർത്താവ് പണിതു എങ്കിൽ ചിതറിപ്പോയ, ഒന്നിനു കൊള്ളാത്തതായി തീർന്നുപോയ നിന്നെയും എൻ്റെ കർത്താവ് പണിതെടുക്കും. നോക്കൂ, ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാമത്തെ പുസ്തകം 16-ാം അധ്യായം വായിക്കുമ്പോൾ പെട്ടെന്ന് ബൈബിളുമായി പരിചയമുള്ള എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കാര്യം മനസ്സിലായി ആരെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. അതെ, അവനെക്കുറിച്ച് തന്നെ, ദാവീദിനെക്കുറിച്ച്. ദാവീദിനെ തേടി ദൈവത്തിൻ്റെ പ്രവാചകൻ ദൈവത്തിൻ്റെ ആലോചനയുമായി വരികയാണ്. എന്താണ്? ദാവീദിനെ അഭിഷേകം ചെയ്യണം. ദാവീദിനെ അന്വേഷിക്കുകയാണ്. ഇവിടെ ഒരുവനുണ്ട്, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട ഒരുവനുണ്ട്. ആ വീട്ടിൽ കുറേ പേരുണ്ട്. അവൻ്റെ മാതാപിതാക്കൾ അവരെ എല്ലാം വിളിച്ച് നിരത്തി നിർത്തി കൊടുക്കുക. ഈശായിയെ എല്ലാവരെയും വിളിച്ച് നിരത്തി നിർത്തി കൊടുക്കുക. നോക്ക് നോക്ക് നോക്ക്, ഇതൊക്കെ എൻ്റെ മക്കളാ, അപ്പന് പ്രതീക്ഷയുള്ള മക്കൾ. <laughs> തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആർക്കും ഒരു പ്രതീക്ഷയില്ലെന്നേ, നീ എന്തെങ്കിലും ആയിത്തീരുമെന്ന്. ഈ എന്നെക്കുറിച്ച് ഒരു പ്രതീക്ഷയില്ല, ഇന്നുമില്ല കേട്ടോ. അയ്യേ, ചിലരുടെ ഭാവമൊക്കെ കണ്ട എനിക്ക് എന്നെ തോന്നും, അയ്യേ ആർക്കും ഒരു പ്രതീക്ഷയുമില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരുത്തൻ അവസാനം നിവർത്തികെട്ട് ശമൂവേൽ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇനി ആരുമില്ലേ? നിനക്ക് കൊള്ളാമെന്നുള്ളതല്ല, ദൈവം കൊള്ളാമെന്ന് കണ്ട ഒരുത്തനുണ്ട്, അവന് വേണ്ടിയാ ഞാൻ വന്നേ. അതെ, അങ്ങനെയുള്ള ചിലരെന്നെ കേൾക്കുന്നുണ്ട്. അവരെ ലോകത്തിന് ആവശ്യമില്ല. സഹോദര, ലോകം നിന്നെ തള്ളിക്കളയും, കൂടെ ജോലി ചെയ്യുന്നവർ നിന്നെ അയ്യേ അങ്ങനെ പറയും വിധത്തിൽ മാറ്റി നിർത്തും. സ്ഥാപനം പറയും, നീ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നീ നിൻ്റെ ജോലിക്ക് പോടേ, എങ്ങനെയെങ്കിലും ഓട്ടിച്ചു വിടാൻ നോക്കും. വീട്ടുകാർ പറയും, ബന്ധുക്കൾ പറയും, സ്വന്തക്കാർ പറയും, പ്രിയപ്പെട്ടവർ തന്നെ പറയും. അങ്ങനെയുള്ളവരെ എൻ്റെ കർത്താവിന് ആവശ്യം. ആമേൻ. അങ്ങനെയുള്ളവർക്ക് അടുക്കലേക്കാ പ്രവാചകനെ അയച്ചതുപോലെ എന്നെ അയച്ചിരിക്കുന്നേ. നിങ്ങളെ കർത്താവിന് ആവശ്യമുണ്ട്, അത് നിങ്ങൾക്ക് പറയാം. അതുകൊണ്ട് നിങ്ങൾ ഈ ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കുന്നു. നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. പ്രിയരെ, നിങ്ങളെ കർത്താവിന് ആവശ്യമുണ്ട്. നിങ്ങളെ ഒന്നുമല്ലാതാക്കി തീർത്ത ലോകത്തിൽ എന്തെങ്കിലും ആക്കി തീർക്കുവാൻ. അപ്പോൾ ഈ അപ്പൻ ഇശായി പറയുന്ന മറുപടി ഇതാ, 16:11 കേട്ടോ. നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് ശമൂവേൽ ചോദിച്ചതിന് അവൻ, ഇനി ഉള്ളതിൽ ഇളയവനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കുകയാകുന്നു എന്ന് പറഞ്ഞു. അർത്ഥം, ഇവന്മാരൊക്കെ കഴിവൊക്കെ ഉള്ളവരാ, നീ കൊണ്ടുപോയാൽ രാജാവാക്കാനൊക്കെ കൊള്ളാം, പക്ഷെ ഇനിയുള്ളവൻ അവൻ ആട്ടിടയനാ, അവനെ നിനക്കെന്തിനാ അല്ലേ? സഹോദരങ്ങളുടെ ഇടയിൽ, കൂട്ടുകാരുടെ ഇടയിൽ, ബന്ധുക്കളുടെ ഇടയിൽ തിരഞ്ഞ് മാറ്റി വയ്ക്കുക കൊള്ളാത്തതെന്ന് കണ്ട്. ഇതിനെ ഒന്നിനും കൊള്ളത്തില്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, എന്തിനു കൊള്ളാം, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല. നല്ലൊരു ഭാര്യയായിരിക്കാൻ, നല്ലൊരു വിദ്യാർത്ഥിയായിരിക്കാൻ, നല്ലൊരു മകനായിരിക്കുവാൻ, നല്ലൊരു അമ്മയായിരിക്കുവാൻ, നല്ലൊരു അപ്പനായിരിക്കുവാൻ ഒന്നിനും കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല. തിരിഞ്ഞ് മാറ്റി വയ്ക്കുക. ഇവൻ ആടുകളെ മേച്ചോണ്ട് കിടക്കുന്നവനെ, ഇവനെ നിനക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം? നോക്ക്, എൻ്റെ മക്കളെ അങ്ങോട്ട് നോക്ക്, അവന്മാരൊക്കെ തടിമെടുക്കുള്ള സ്ട്രോങ് ആണ്. രണ്ടു മൂന്നെണ്ണം മിലിറ്ററിയിലാ, ശൗലിൻ്റെ സൈന്യത്തിലുള്ളവന്മാരാ. നീ വിളിച്ചാൽ മതി, അവന്മാർ കൂടെ വരും, രാജാവും ആവും. ആടുകളെ മേയിച്ചുകൊണ്ട് ദാവീദ് ഒന്നുമല്ല, അപ്പനും അമ്മയ്ക്കും ഒന്നുമല്ല, സഹോദരങ്ങൾക്കും ഒന്നുമല്ല. എന്നാൽ അവനെ, ദാവീദ് എന്ന കളിമണ്ണിനെ ദൈവം പണിതു ഇസ്രായേലിൻ്റെ രാജാവായി ആ സിംഹാസനത്തിൽ ഇരിക്കുവാൻ തക്ക വിധത്തിൽ. അതേ പ്രിയരെ, ഒന്നുമല്ലാതിരിക്കുമ്പോൾ, ഒന്നുമാകുവാൻ കഴിയാതിരിക്കുമ്പോൾ അവൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ച് കൊടുക്കുവാൻ തയ്യാറാകും. അവൻ നിന്നെ പണിയും. സഹോദര, ആ ജോലി സ്ഥലത്ത് എൻ്റെ കർത്താവ് നിന്നെ പണിയും. ആർക്കും വേണ്ടാത്ത, ഒന്നിനും കൊള്ളാത്ത, അതെ, എല്ലാവരും തള്ളിക്കളഞ്ഞ് എല്ലാവരും ഒഴിവാക്കിയ, പ്രായം കഴിഞ്ഞു പോയി, അങ്ങനെ മത്സരിച്ച് നിൽക്കുവാനുള്ള കഴിവില്ല, അല്ലേ? കഴിവില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ നിന്നെ ആ സ്ഥാപനത്തിൻ്റെ അവിഭാജ്യ ഘടകമാക്കി എൻ്റെ കർത്താവ് മാറ്റുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ ആട്ടിൻ കൂട്ടത്തിൽ കിടന്നവനെ സിംഹാസനത്തിൽ ഇരിക്കുവാൻ തക്കവണ്ണം മാറ്റിയ കർത്താവ് സഹോദര നിന്നെ മാറ്റുക, കൊള്ളാകുന്നവനാക്കി ആ സ്ഥാപനത്തിൽ നാല് പേർ അറിയപ്പെടുന്ന സ്ഥാനത്ത് എൻ്റെ കർത്താവ് നിന്നെ എത്തിക്കുവാൻ പോകുക. ഓ thank God. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചിലർ പണിയപ്പെടുകയാണ്, പണിയപ്പെടുക. ഓ thank God. നല്ല ജോലിക്കാരായി പണിയപ്പെടുക. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന സഹോദര, നീ പണിയപ്പെടുക. നല്ലൊരു ജോലിക്കാരനായി നാല് പേർ അറിയുന്ന, നാല് പേരോട് പറയുവാൻ കഴിയുന്ന പോസ്റ്റിലേക്ക് കർത്താവ് നിന്നെ കൊണ്ടു ചെല്ലുക. ഡീപ് പ്രൊമോഷൻ്റെ കാലം തീർന്നു. ഓ അവൻ ജോലിയില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന കാലം കഴിഞ്ഞു. അതിനായി എന്തു ചെയ്യണം? പ്രാർത്ഥിക്കണം. എങ്ങനെ? ആ സഹോദരി പ്രാർത്ഥിച്ചതുപോലെ വാഗ്ദത്ത വചനം മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കണം. ദൈവമേ, ഞാനെന്ന കളിമണ്ണിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അപ്പാ, നീ പണിയണമേ, എന്നെ അങ്ങ് നന്നായി മെനയണമേ, എന്നെ കൊള്ളാകുന്നൊരു ജോലിക്കാരനാക്കി മാറ്റണമേ, വരുമാനമുള്ള ഒരുവനാക്കി മാറ്റണമേ. പ്രാർത്ഥിച്ചാട്ടെ, ആരും മൗനമായിരിക്കരുത്. ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചാട്ടെ, അപ്പാ എന്നെ പണിയണമേ, നല്ലൊരു ജോലിക്കാരനാക്കി മാറ്റണമേ, വരുമാനമുള്ളവനാക്കി മാറ്റണമേ. മാനപാത്രമായി, ഓ നിന്ന മാറും വിധത്തിൽ, അപമാനം മാറും വിധത്തിൽ, കണ്ണുനീർ മാറും വിധത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. അപ്പൻ മെനയുക. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കൊള്ളാകുന്നവനായി, വരുമാനമുള്ളവനായി, മക്കളെ പഠിപ്പിക്കുവാൻ കഴിയുന്ന, വീട് വയ്ക്കുവാൻ കഴിയുന്ന, വാഹനം വാങ്ങുവാൻ കഴിയുന്ന, വസ്തു വാങ്ങുവാൻ കഴിയുന്ന, കർത്താവിൻ്റെ നാമം ഉയർത്തുവാൻ കഴിവുള്ളവനായി നിന്നെ എൻ്റെ കർത്താവ് പണിതെടുക്കുക. യേശുവിൻ നാമത്തിൽ സഹോദരി പ്രാർത്ഥിക്കുക. അപ്പാ, ഞാനെന്ന കളിമണ്ണിനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു കർത്താവേ, അങ്ങ് എന്നെ മെനയണമേ, എന്നെ കൊള്ളാകുന്നവളായി, എൻ്റെ ഭർത്താവിന് കൊള്ളാകുന്ന ഭാര്യയായി, എൻ്റെ മക്കൾക്ക് കൊള്ളാകുന്ന അമ്മയായി, എൻ്റെ സഹോദരങ്ങൾക്ക് കൊള്ളാകുന്ന സഹോദരിയായി, എൻ്റെ ബന്ധുക്കൾക്ക് കൊള്ളാകുന്ന ബന്ധുക്കാരിയായി എന്നെ അങ്ങ് പണിയണമേ, കൊള്ളാകുന്നവളാക്കി അങ്ങ് മാറ്റണമേ, നിന്ന മാറണമേ, അപമാനം മാറണമേ. പ്രാർത്ഥിക്കും സഹോദരി, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കൊള്ളാകുന്നവളായി, കൊള്ളാകുന്ന ഭാര്യയായി, നിന്റെ ഭർത്താവിനേറ്റ ഭാര്യയായി എൻ്റെ കർത്താവ് നിന്നെ പണിതെടുക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ നിന്ന നീങ്ങിപ്പോകുക. നിന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ച നിന്റെ ഭർത്താവ് നീയില്ലാത്ത ജീവിതം നരകമെന്ന് പറയുവാൻ പോകുക. നീ ഇല്ലെങ്കിൽ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ സ്ഥാനത്തെ ആ ഭവനത്തിനകത്ത് എൻ്റെ കർത്താവ് ഉറപ്പിക്കുക. ഓ thank God, ആമേൻ. പ്രാർത്ഥിക്കുക സഹോദര, യേശുവേ എന്നെ അങ്ങ് മെനഞ്ഞെടുക്കണമേ, നല്ലൊരു ഭർത്താവായി, നല്ലൊരു അപ്പനായി. ഓ പ്രാർത്ഥിക്കുക സഹോദര, കർത്താവ് നിന്നെ പണിയുവാൻ പോകുക. ആ നിരാശ മാറുക, ആ നിന്ന മാറുക. എവിടെയൊക്കെ നീ തലകുനിച്ചുവോ, എവിടെയൊക്കെ നീ നിന്ദിക്കപ്പെട്ടുവോ, അവിടെയൊക്കെ മാനിക്കപ്പെടുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ പണിതെടുക്കുക. മാറ്റി നിർത്തിയവരുടെ മധ്യത്തിൽ നിന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ച് ഒരു കുടുംബം നോക്കുവാൻ നിനക്ക് കഴിയത്തില്ല, മര്യാദയ്ക്ക് ജീവിക്കുവാൻ നിനക്ക് കഴിയത്തില്ല, ഭാര്യയുടെ കാര്യം നോക്കുവാൻ കഴിയത്തില്ല, ഭർത്താവിൻ്റെ കാര്യം നോക്കുവാൻ കഴിയത്തില്ല. അത് എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചു മാറ്റി നിർത്തിയ, ഒന്നിനും കൊള്ളത്തില്ല, കഴിവില്ലാത്തവൾ, കഴിവില്ലാത്തവനെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരുടെ മധ്യത്തിൽ എൻ്റെ കർത്താവ് നിന്നെ കൊള്ളാകുന്നവനാക്കി, നിന്നെ കൊള്ളാകുന്നവനാക്കി മാറ്റുവാൻ പോകുക. ഓ അമ്മേൻ. ദാവീദ് ഗ്രേറ്റായി മാറുക. ആമേൻ. ദാവീദ് ആ കുശവന്റെ കയ്യിലാ.
ഓ, അപ്പൻ്റെ കണ്ണിൽ അവൻ ആടുകളെ മേച്ച് നടക്കുക. പക്ഷേ സ്വർഗത്തിലെ അപ്പൻ്റെ കയ്യിലാ, കുശവൻ്റെ കയ്യിലാ. ലോകം ഒതുക്കിക്കളയുമ്പോഴും ലോകം ഒഴിവാക്കുമ്പോഴും നീ അപ്പനോട് ചേർന്ന് നിൽക്ക്. അപ്പൻ നിന്നെ പണിയും. മാതാവേ, കർത്താവ് നിങ്ങളുടെ തലമുറകളെ പണിയും. ഇന്നവർ ഉടഞ്ഞ പാത്രങ്ങളായി മാറിയിരിക്കുന്നു. മറ്റുള്ളവർക്ക് പറഞ്ഞ് പരിഹസിക്കുവാനും കളിയാക്കുവാനും കഴിയും വിധത്തിൽ നിന്റെ തലമുറകൾ ഒന്നുമല്ലാത്തവരായി, ഒന്നുമാകുവാൻ കഴിയാത്തവരായി തീർന്നിരിക്കുന്നു, ഒതുക്കപ്പെട്ടിരിക്കുന്നു. അയ്യോ, സങ്കടമാണ് അവരെ കാണുമ്പോൾ, അവരുടെ വാക്ക് കേൾക്കുമ്പോൾ, പ്രതീക്ഷ നഷ്ടപ്പെട്ട് അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചത്ത മത്സ്യത്തിൻ്റെ കണ്ണുകൾ പോലെ അവരുടെ മുഖത്ത് ആ പ്രതീക്ഷയില്ല, കണ്ണുകളിൽ ആ തിളക്കമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. കരഞ്ഞു തീർക്കുകയാ രാത്രികൾ. നീ നിന്റെ മുറിയിൽ നീ കരയുമ്പോൾ അപ്പുറത്ത് മദ്യത്തിനടിപ്പെട്ട് കൂട്ടുകെട്ടുകളിൽപ്പെട്ട് ഒന്നുമാകുവാൻ കഴിയാത്ത സങ്കടം, വേദന അനുഭവിച്ചു തീർക്കുന്ന തലമുറകൾ നിന്നോടാ. മാതാവേ, പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ആ കളിമണ്ണിനെ ചവിട്ടി മറ്റുള്ളവർ കളയുന്ന നിൻ്റെ തലമുറകളാവുന്ന കളിമണ്ണിനെ കുശവൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? അപ്പാ, ഇവർ അങ്ങേക്കുള്ളത്, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ ഇവരെ ഏൽപ്പിക്കുന്നു. അങ്ങ് പണിയണമേ, കൊള്ളാകുന്നവരാക്കി എൻ്റെ മക്കളെ അങ്ങ് പണിയണമേ. ഒന്നുമാകുവാൻ കഴിയാത്ത അവരെ അങ്ങ് എന്തെങ്കിലും ആക്കണമേ അപ്പാ. അവർ ആഗ്രഹിക്കുന്നത് പോലെ ചില സ്ഥാനങ്ങളിൽ അവരെ എത്തിക്കണമേ. പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവ് നിന്റെ തലമുറകളെ പണിതെടുക്കുവാൻ പോകുക. ഓ thank God. ഒതുക്കിക്കളഞ്ഞ സ്ഥാനത്ത് എൻ്റെ കർത്താവ് നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവന്ന് മാനിക്കുവാൻ പോകുക. അവരെ പുറത്തു വിടത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടുക. ചില ആഭിചാര കെട്ടുകൾ തലമുറകളുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പോരുകൾ യേശുവിൻ നാമത്തിൽ പൊട്ടിപ്പോകുക. ഓ thank God. തീങ്കൽ മെഴുകുരുകി മാറുന്നത് പോലെ സകല ആഭിചാര ബന്ധനങ്ങളും, ഓ അമ്മേൻ, മദ്യത്തിലും മയക്കുമരുന്നിലും പല മ്ലേച്ഛ പ്രവൃത്തികളിലും അവരെ കുടുക്കിക്കളഞ്ഞ കുടുക്കുകളെ കർത്താവ് പൊട്ടിച്ച് കളയുക. ഓ ആമേൻ. കൊള്ളാകുന്നവരായി, കൊള്ളാകുന്നവരായി, കൊള്ളാകുന്നവരായി നിന്റെ തലമുറകളെ എൻ്റെ കർത്താവ് പണിയുക. നിനക്ക് കൊള്ളാവുന്നവരായി മാതാവേ, പിതാവേ, നിനക്ക് കൊള്ളാകുന്നവരായി നിന്റെ തലമുറകൾ മാറുക. നിന്നെ വേണ്ടാതെ മാറി നിൽക്കുന്ന, ഉപദ്രവിക്കുവാൻ പോലും കൈയോങ്ങുന്ന എൻ്റെ മക്കൾക്ക് എന്തുകൊണ്ട് എന്നെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല? ചോദ്യമാ. ചോദിച്ച് ഭാരപ്പെടുക. അവർ നിന്നെ സ്നേഹിക്കുവാൻ പോവുക, പണിതെടുക്കുക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? തലമുറകളെ കർത്താവ് പണിയുക. നീ കണ്ട സ്വപ്നത്തിലും അധികം എൻ്റെ കർത്താവ് നിന്റെ തലമുറകളെക്കുറിച്ച് സ്വപ്നം കണ്ടിട്ടുണ്ട്. അവന് പണിയുവാൻ കഴിയും. അവൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. ഓ അമ്മേൻ. ഉടഞ്ഞുപോയി, രോഗം വന്നു, ശരീരം രോഗാതുരമായിരിക്കുന്നു. നാഡീ നരമ്പുകൾ, അവയവങ്ങൾ, കോശങ്ങൾ എല്ലാം എല്ലാം രോഗാതുരമായിരിക്കുന്നു. പുനർനിർമ്മിക്കുവാൻ കഴിവുള്ളവൻ്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിക്കേ. അപ്പാ, രോഗമുഖാന്തരം ഞാൻ തകർന്നിരിക്കുന്നു. കുഴഞ്ഞ മണ്ണ് പോലെ, പുറംപറമ്പിലെ വെളിമ്പറമ്പിലെ മണ്ണ് പോലെ അങ്ങനെ നല്ല കുശവൻ്റെ കരങ്ങളിലേക്ക് ഞാൻ എന്നെ സമർപ്പിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവരെല്ലാം പ്രാർത്ഥിച്ചാട്ടെ. രോഗമുള്ള നിങ്ങളുടെ ശരീരത്തെ കർത്താവ് ഇന്ന് പുനർനിർമ്മിക്കുക. നല്ല കുശവൻ പണിയുക. ആരോഗ്യമുള്ള നാളുകളിൽ എന്ന പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷമായി സമാധാനമായി ജീവിക്കുവാൻ, നിന്ദ മാറുവാൻ, നിരാശ മാറുവാൻ, വേദന മാറുവാൻ ആഗ്രഹിക്കുന്നത് പോലെ പലതും ആകുവാൻ തക്കവണ്ണം സൗഖ്യമാകാം. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുക. ഓ thank God. പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് സൗഖ്യമാക്കുക. അമേൻ, ആമേൻ. അവയവങ്ങളെ കർത്താവ് പണിയുക. ഓ അമേൻ, ആമേൻ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടുക. ആന്തരിക അവയവങ്ങൾ പണിയപ്പെടുക. ജന്മനാൽ ജന്മനാൽ രോഗാതുരമായ അവയവങ്ങളെ കർത്താവ് പണിയുക. പ്രാർത്ഥിക്കുക. രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ചാട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അപ്പൻ പണിതെടുക്കുക. നീ പുറത്തു വരിക. ആ നിന്ന മാറുക. രോഗമുഖാന്തരമുള്ള നിന്ന, നീ ചത്തില്ലേ എന്ന് ചോദിക്കുന്ന ചിലർ കാണേ, കർത്താവ് നിന്നെ പണിതെടുക്കും. അമേൻ. കർത്താവ് നിന്നെ പണിതെടുക്കും. കർത്താവ് നിനക്ക് ആരോഗ്യമുള്ള ശരീരം തരും. കർത്താവ് നിന്റെ തലമുറയ്ക്ക് ആരോഗ്യമുള്ള ശരീരം തരും. ആക്സിഡന്റിൽ കിടക്കയിലായി പോയ നിന്റെ തലമുറയെ എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ജോലി ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ രോഗം മുഖാന്തരം ശരീരം തകർന്നു പോയ നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് സൗഖ്യമാക്കും. അമേൻ. അവൻ പണിതെടുക്കും. ഒന്നും ആകുവാൻ കഴിയില്ല. അയ്യോ, ബിസിനസ് ചെയ്തു, കച്ചവടം ചെയ്തു, പല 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 കാര്യങ്ങൾ ചെയ്തു, ഒന്നും ആകുവാൻ കഴിഞ്ഞില്ല. അത് ചുമ്മായ കടക്കാരനായി. ആമേൻ. കടത്തിന്മേൽ കടം. പലരുടെ മുമ്പിൽ തലകുനിച്ച് കൈനീട്ടി ഇനി ചോദിക്കാൻ ആരുമില്ല, തരാനും ആരുമില്ല. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അപ്പൻ നിന്നെ പണിയും. ഓ, കടക്കാരി എന്ന ലേബൽ മാറും വിധത്തിൽ കർത്താവ് പണിയും. ഇനി നിന്നെ കണ്ട ആരും വഴിമാറി പോകാത്ത വിധത്തിൽ, ഒരു വിശേഷ ദിവസത്തിൽ പോലും ക്ഷണിക്കുവാൻ കഴിയാത്ത വിധത്തിൽ കൊള്ളാത്തവളായി നീ മാറിയിരിക്കുന്നു, കൊള്ളാത്തവനായി നീ മാറിയിരിക്കുന്നു. കടം ആ വിധത്തിൽ നിന്നെ മാറ്റിയിരിക്കുന്നു. ആ നിന്ന മാറുക. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അപ്പാ, നിന്ന സഹിച്ച് ഞാൻ മടുത്തു, കൊള്ളാത്തവളായി കൊള്ളാത്തവനായി ഞാൻ മാറിയിരിക്കുന്നു. അപ്പാ, എന്നെ പണിയണമേ. അങ്ങയുടെ കരങ്ങളിൽ എന്നെ ഏൽപ്പിക്കുന്നു, എന്നെ പണിയണമേ. യേശുവിൻ നാമത്തിൽ കർത്താവ് പണിയുക, കൊള്ളാകുന്നവനാക്കി തീർക്കുക. ഓ thank God. ആ സ്ഥാപനത്തെ കർത്താവ് പണിയുക. ആ സ്ഥാപനത്തെ ഏൽപ്പിക്കുക, ആ വർക്ക്ഷോപ്പിനെ ഏൽപ്പിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ കടയെ ഏൽപ്പിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പണിതെടുക്കുക. ആമേൻ. റെഡിയാണോ ആ കർത്താവിൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിക്കാൻ? അവൻ നല്ല കുശവനാന്നേ. ഭാരപ്പെടണ്ട, സങ്കടപ്പെടണ്ട. ഒന്നും ആകാൻ പറ്റിയില്ല, ഒരിടത്തും എത്താൻ പറ്റിയില്ല. നിങ്ങൾ എത്തണമെന്ന് ആഗ്രഹിച്ച സ്ഥാനത്തെത്തിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നിങ്ങളാകണമെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള നിലയിൽ നിങ്ങളാക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആട്ടിടയനിൽ നിന്ന് രാജാവായി ദാവീദിനെ മാറ്റിയ ദൈവത്തിന് നിങ്ങളെ മാറ്റുവാൻ കഴിയും. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക.
പ്രാർത്ഥിക്കുക, കർത്താവ് നിങ്ങളെ മാറ്റും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ തന്നെ ഈ മെസ്സേജ് അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. ആ മാറ്റം, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾ അനുഭവിക്കും. അനേകരുടെ മുമ്പിൽ സാക്ഷികളായി ഞങ്ങൾക്കൊപ്പം നിൽക്കും. ഞങ്ങൾക്കത് ഉറപ്പാണ്. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ ഒരു കുടുംബം സ്പോൺസർ ചെയ്ത് കാരണമായതുപോലെ നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ അവസരമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അതിനായി കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളും പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. ഞായറാഴ്ച നിങ്ങൾക്കൊരു സഭാരാധന മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതേ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ ഞായറാഴ്ചയും 10:30 ഞങ്ങളുടെ സഭാരാധന നിങ്ങൾക്ക് കാണുവാനും ഞങ്ങൾക്കൊപ്പം ചേർന്ന് കർത്താവിനെ ആരാധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനുമുള്ള അവസരവുമുണ്ട്. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം, ഒന്നുമാകുവാനും എങ്ങും എത്തുവാനും കഴിയാതെ അടിയുറപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇവരെ പണിതെടുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവരെ ജോലിക്കാരായി പണിതെടുക്കുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ ഇവർക്ക് ജോലികൾ ലഭിക്കട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തൊഴിലിടത്തിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പ്രതികൂലങ്ങൾ മാറട്ടെ. നിന്ദയായി മാറുന്ന അവസ്ഥ മാറട്ടെ. വരുമാനമുണ്ടാകട്ടെ. വർഷങ്ങളായുള്ള കാത്തിരിപ്പ്, തൊഴിലിനു വേണ്ടിയുള്ള കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. നല്ല സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കട്ടെ. നല്ല പൊസിഷനുകളിൽ എത്തട്ടെ. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ. സാലറി വർധനവുകൾ ഉണ്ടാകട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ഓ സ്തോത്രം. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടട്ടെ. നിന്ദ മാറട്ടെ. കടമുഖാന്തരമുള്ള നിന്ദയും അപമാനവും മാറട്ടെ. തലകുനിക്കപ്പെട്ടവരുടെ തല അങ്ങ് നിവർത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ഓ സ്തോത്രം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യത ചേർന്ന് വരട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും വിട്ടുപോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഉന്നത വിദ്യാഭ്യാസങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. യെസ്, പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. അമേൻ. ഓ thank God. പരീക്ഷാ ഫീസ് അടയ്ക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. അമേൻ, ആമേൻ, ആമേൻ. യെസ്, യേശുവിൻ നാമത്തിൽ ആ തടസ്സം മാറട്ടെ. വിദ്യാഭ്യാസ മേഖല മേലുള്ള തടസ്സം മാറട്ടെ. വിവാഹ ബന്ധങ്ങളുടെ മേലുള്ള തടസ്സം മാറട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യെസ്, ഭവനങ്ങളില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ ഭവനങ്ങളെ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ചെറിയ സ്ഥാപനങ്ങൾ വലിയ സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ.
ആമേൻ. വ്യഭിചാര ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, മദ്യപാനങ്ങൾ വിട്ടുമാറട്ടെ. യാസ്. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി തീർക്കണം. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നിങ്ങളിപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.